Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ വൈക്കം റോഡ് വള്ളിച്ചിറ. ആ വള്ളിച്ചിറയിൽ പാലാ വൈക്കം റോഡിൽ നിന്ന് 100 മീറ്റർ മാത്രം മാറി സ്ഥലത്തിൻ്റെ മാത്രം വിലയ്ക്ക് ലഭിക്കുന്ന മനോഹരമായ 3 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഈ വീട് പണിതിട്ട് 8 വർഷം മാത്രമേ ആയിട്ടുള്ളൂ. ഉടമസ്ഥൻ തന്നെ പണിത വീടാണ്, വിൽക്കാൻ വേണ്ടി പണിത വീടല്ല. 1100 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടാണ്. അകത്ത് ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണുള്ളത്. വെള്ളത്തിനായിട്ട് കിണർ വെള്ളമുണ്ട്. 70 സെൻറ്റോളമാണ് സ്ഥലമുള്ളത്. നല്ല വീതിയുള്ള ടാറിങ് റോഡ് ചേർന്ന് നല്ല ഫ്രണ്ടേജുള്ള, വേണമെങ്കിൽ ഒരു കടയൊക്കെ പണിയാവുന്ന കൊമേഴ്സ്യലുമായി എടുക്കാവുന്ന മനോഹരമായൊരു പ്ലോട്ടാണ്. 100 മീറ്റർ മാത്രമേ മെയിൻ ബസ് റോഡിൽ നിന്ന് ദൂരമുള്ളൂ. ഈ 70 സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി ഇവിടെ നിലവിലുള്ള സ്ഥലത്തിൻ്റെ വില മാത്രമേ പറയുന്നുള്ളൂ. 1.25 കോടി രൂപ മാത്രമാണ് പറയുന്നത്. സ്ഥലത്തിൻ്റെ റേറ്റ് മാത്രമേ പറയുന്നുള്ളൂ. സ്ഥലത്തിൻ്റെ ഏരിയയൊക്കെ ഒന്ന് കാണാം. ഈ കെട്ടുവരെയാണ് അതിര് വരുന്നത്. ഒരു സാധാരണക്കാർക്ക് താമസിക്കാൻ പറ്റിയ മനോഹരമായൊരു വീടാണ്. 3 ബെഡ്റൂം വീട്. മുറ്റത്തൊക്കെ 3ഓ 4ഓ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട്. സ്ഥലം ഈ കാണുന്ന ഏരിയ ആണ്. ഇവിടെ നേരെ താഴേക്ക് ആ കാട് കയറി നിൽക്കുന്ന സ്ഥലമൊക്കെ ഉള്ളതാണ്. അതൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നതാണ്. സ്ഥലം ഇങ്ങോട്ടുമുണ്ട്. ആ കാണുന്ന വീടിൻ്റെ അവിടം വരെ സ്ഥലമുണ്ട്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. നല്ല അടിപൊളി ഏരിയയാണ്. ഇതാണ് കിണർ വെള്ളം വരുന്നത്. ആ കാണുന്ന വീട് വരെ സ്ഥലത്തിന് ഏരിയ ഉണ്ട്. അടിപൊളി ഏരിയയാണ്. അടുത്തൊക്കെ നല്ല വീടുകളാണ് ഉള്ളത്. ഇതാണ് വീടിൻ്റെ ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. സൗകര്യം നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്.
ഇവിടെ നിന്നും ക്രിസ്ത്യൻ ചർച്ചിലേക്കൊക്കെ 200 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അമ്പലത്തിലേക്കൊക്കെ ആണെങ്കിൽ 500 മീറ്ററോളം ദൂരം. വീട് നേരെ പടിഞ്ഞാറ് ഫേസ് ചെയ്തിരിക്കുന്നു. ആ കാണുന്ന വീടുകളിലേക്കൊക്കെ റോഡ് അപ്പുറയാണ് വരുന്നത്. വീടിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറാം. നല്ലൊരു സിറ്റ് ഔട്ട്. ഈ വീടിന് അനുയോജ്യമായൊരു ലിവിങ് ഏരിയ. ഇവിടെ തന്നെ ഡൈനിങ് കൊടുത്തിരിക്കുന്നു. ആദ്യത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. ഡൈനിങ്ങിൻ്റെ വാഷിംഗ് ഇവിടെ കൊടുത്തിരിക്കുന്നു. കോമൺ ബാത്റൂം ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. അത് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കിച്ചണിലേക്ക് കടക്കാം. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്യാസ് അടുപ്പ്. ഈ ഒരു ഏരിയ വിറകടുപ്പുള്ള ഏരിയ ആണ്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. വിറകടുപ്പ്. ഇവിടെ നേരെ പുറത്തേക്ക് എൻട്രൻസ്. പാലാ വൈക്കം റോഡ് വള്ളിച്ചിറ മെയിൻ റോഡിൽ നിന്നും 100 മീറ്റർ മാത്രം മാറി 1100 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം വീടോട് കൂടിയ 70 സെൻറ്റ് സ്ഥലം. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 3 ബെഡ്റൂമിൽ ഒരു ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡും ഒരു കോമൺ ബാത്റൂമുമാണ്. നല്ല വീതിയുള്ള റോഡ് ചേർന്നാണ് ഈ സ്ഥലമുള്ളത്. സ്ഥലത്തിൻ്റെ മാത്രമേ വില പറയുന്നുള്ളൂ. 1.25 കോടി രൂപയാണ് ഇതിന് ചോദിക്കുന്ന വില. നെഗോഷ്യബിളാണ്. നല്ലൊരു കൃഷിസ്ഥലത്തോടു കൂടിയ കുറച്ച് കൂടുതൽ ഏരിയ ഉള്ള സാധാരണ ഒരു വീട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീട് സ്ഥലവുമാണ്. നല്ല ഏരിയയിൽ പാലാ വള്ളിച്ചിറയിലെ ഈ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.